Hello friends, Me vlogs by സോണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബാലമോളുടെ chilanga kettu ദിവസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ബാലമോൾ ആരെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിയുടെ കുഞ്ഞാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് ഷോർട്ടൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് കയറി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഇന്ന് നാളെ അവളുടെ arangettamമാണ്. അതിന് മുന്നോടിയായിട്ട് ഒരു chilanga kettu പരിപാടി ഉണ്ടല്ലോ, അവളുടെ dance അക്കാഡമിയിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പോയിട്ടില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ വീഡിയോകൾ വെച്ചിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത് കേട്ടോ. അവളുടെ വലത് കാലിൽ ചിലങ്ക കെട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ അവളുടെ ഗുരുനാഥ് തന്നെയാണ്. അതിൻ്റെ വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഷോർട്ടായിട്ട് ചെയ്തിട്ടേക്കാം. ഇടത് കാലിൽ കെട്ടിയത് അവളുടെ അമ്മയാണ്. അപ്പം ഈ മോളുടെ മാത്രമല്ല, അവിടെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു മക്കളുകൾ പഠിക്കുന്നുണ്ട്, ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരെയും ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. അപ്പം നമ്മുടെ ഇത് വന്നിട്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത് പെരുമ്പഴുതൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് Noel music and dance academy എന്നും പറഞ്ഞിട്ടൊരു അക്കാഡമി പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയുള്ള കുട്ടികളാണിതെല്ലാം.
എടുത്ത് വെച്ചോ.
അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
തട്ടടവില്ലൊന്ന് ചെയ്യേ. താണ്ടിരുന്നോ, ചിരിച്ച് ചെയ്യണം കേട്ടോ. Ready, 1 2 3 4.
അപ്പോൾ ഈ നോയൽ മ്യൂസിക് ആൻഡ് dance അക്കാഡമിയുടെ പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് ഷൈനി എന്ന് പറയുന്ന ഒരു മാഡമാണ്. അപ്പോൾ ആ മാഡത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ടീച്ചേഴ്സും എല്ലാവരും ഉണ്ട്. അപ്പോൾ പേരൻസും എല്ലാവരുടെയും ഒരു സഹകരണത്തിൻ്റെ ഫലമായിട്ട് ഒരു 10 വർഷം കൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്നതാണ് കേട്ടോ.
ഒന്നും കൂടെ ചേരാ. 2 3 4.
നമ്മുടെ ഈ ഏരിയയിലുള്ള ഒരുപാട് കുട്ടികളൊക്കെ പോകുന്നൊരു സ്ഥാപനമാണിത്. മ്യൂസിക് പഠിക്കാൻ വേണ്ടിയിട്ട്, അത് dance പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, മ്യൂസിക് പിന്നെ വയലിൻ, തബല അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കലാ കായിക രംഗത്തിലൊക്കെ ഒരുപാട് മികവുകൾ പുലർത്തുന്ന ഒരുപാട് സ്കൂളിലൊക്കെ നല്ല ഒന്നാം സ്ഥാനത്തെത്തുന്ന കുട്ടികളെല്ലാം മിക്കതും ഇവിടെ ഉള്ളവരാണ്. നോയലിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ തിരുവനന്തപുരത്തിനടുത്ത് നമ്മുടെ നെയ്യാറ്റിൻകര, പെരുമ്പഴുതൂർ ഭാഗങ്ങളിലൊക്കെ ഉള്ളവരാണ് എങ്കിൽ അവർക്ക് എല്ലാവർക്കും അവരുടെ മക്കളെ ഒരു എന്തെങ്കിലും ഒരു കല പഠിപ്പിക്കണമെന്നുള്ള, ഡാൻസോ പാട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ മികച്ച ഒരു സ്ഥാപനമൊന്നും കൂടിയുള്ളത് ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ മോളവിടെ പഠിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അവിടുത്തെ അധ്യാപകരെ അറിയാം, നമുക്ക് അവിടെ പഠിപ്പിക്കുന്ന രീതിയൊക്കെ അറിയാം. അപ്പം നമുക്ക് നേരിട്ട് അനുഭവം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു മക്കൾ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഫോൺ നമ്പറോ എന്തെങ്കിലും ഞാൻ താഴെ നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്കാണെങ്കിൽ മെസ്സേജോ ഒരു കമൻറ്റ് ഇട്ടേക്കുക. അപ്പോൾ എങ്കിൽ ഞാൻ ഫോൺ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. ബൈ.